വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്ലസ് ടു മെറിറ്റ് ഡേ celebration school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ അമൃത സിംഗ് നായക പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Plus two പരീക്ഷ നടക്കാനിരിക്കെ ഇതിനു മുന്നോടിയായി മുഴുവൻ കുട്ടികളെയും ഉൾപ്പെടുത്തിയുള്ള ഫെയർവെൽ ഡേ നടത്തുന്നതിന്റെ ഭാഗമായാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ PTA president R Ramaraj അധ്യക്ഷനായിരുന്നു. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ S ജർമലിൻ സ്വാഗതം ആശംസിക്കുകയും വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ അമൃത സിംഗ് നായക പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്തു.
സ്വദേശവാസിയുമായ നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ജിജികുമാർ സാറാണ് എന്നെ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ
ഹൈസ്കൂൾ HM K Murukesan, അധ്യാപകരായ പോൾരാജ്, തങ്കദുരൈ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. സ്കൂളിൽ നിന്നും ട്രാൻസ്ഫർ ആകുന്ന അധ്യാപകനെ ആദരിക്കുകയും യാത്രയയപ്പും നൽകി. തുടർന്ന് വിവിധ മത്സരങ്ങളിലും വിവിധ വിഷയങ്ങളിലും വിജയിച്ച കുട്ടികൾക്ക് സമ്മാന വിതരണവും സർട്ടിഫിക്കറ്റ് വിതരണവും നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
என் தங்கவடி வேலோ, கந்தன் உன்னை காண தினம் ஓடி வருவேனோ. செந்தமிழை காக்கும் வேல் சேவல் கொடியானோ, எண்ணி எண்ணி பாடும் என்னை கந்தன் அறிவானோ. தோளிலே பால் காவடி சுமந்து ஓடினேன்.
ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായ പഠനം നടത്തി സ്കൂളിന് 100 മേനി വിജയം കൈവരിക്കാനുള്ള ശ്രമങ്ങളിൽ തന്നെയായിരിക്കും സ്കൂൾ കുട്ടികളും അധ്യാപകരും. News bureau, Vandiperiyar.